വിജയിയുടെ അവസാന ചിത്രം റിലീസ് തീയതി പ്രഖ്യാപിച്ചു, ആഘോഷമാക്കാൻ ആരാധകർ. വിജയിയുടെ അവസാന ചിത്രമെന്ന വിശേഷണത്തോടെ എത്തുന്ന ജനനായകൻ എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. ചിത്രം അടുത്ത വർഷം ജനുവരി 9-ന് തിയേറ്ററുകളിലെത്തും. പൊങ്കൽ റിലീസായി പ്രദർശനത്തിനെത്തുന്ന വിവരം ചിത്രം നിർമ്മിക്കുന്ന കെവിഎൻ പ്രൊഡക്ഷൻസാണ് പുറത്തുവിട്ടത്. ഈ വർഷം ഒക്ടോബറിൽ ചിത്രം പ്രദർശനത്തിനെത്തുമെന്നായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ 2026 ജനുവരിയിൽ ചിത്രം പ്രദർശനത്തിനെത്തുമെന്ന് കെവിഎൻ പ്രൊഡക്ഷൻസ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിക്കുകയായിരുന്നു. ഇതോടനുബന്ധിച്ചുള്ള പോസ്റ്ററും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. എച്ച്. വിനോദ് ആണ് ജനനായകൻ സംവിധാനം ചെയ്യുന്നത്. നടൻ വിജയ് അവസാനമായി സ്ക്രീനിലെത്തുന്ന ചിത്രത്തെ ആവേശത്തോടെയാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും ആരാധകർ ആഘോഷമാക്കുന്നുമുണ്ട്. അടുത്തിടെ ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്തുവന്നിരുന്നു. കയ്യിൽ ചാട്ടയേന്തി നിൽക്കുന്ന താരത്തെയാണ് പോസ്റ്ററിൽ കാണായത്. ചിത്രത്തിലെ പ്രധാന റോളുകളിൽ ബോബി ഡിയോൾ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ, നരേൻ, പ്രിയാമണി, മമിത ബൈജു തുടങ്ങി എന്നിവരെത്തുന്നു. കലാമൂല്യമുള്ളതും നിലവാരമുള്ളതുമായ സിനിമകൾ നിർമ്മിച്ച വെങ്കട്ട് കെ. നാരായണ ആണ് കെവിഎൻ പ്രൊഡക്ഷന്റെ പേരിൽ ജനനായകൻ നിർമ്മിക്കുന്നത്. ജഗദീഷ് പളനിസ്വാമിയും ലോഹിത് എൻ കെയുമാണ് സഹനിർമ്മാണം. ഛായാഗ്രഹണം Sathyan Suryan, action Anal Arasu, art V. Selvakumar, editing Pradeep E Raghav, choreography Shekhar Sudhan, lyrics Ariv, costume Pallavi Singh, publicity designer Gopi Prasanna, makeup Nagaraja, production controller Veerashankar.